ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ പോലീസ് നടപടിയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ്, നിന്റെ മലപ്പുറത്തെ കളി ഇവിടെ വേണ്ട. വയനാടാണ് സംഭവം. ബാക്കി നമുക്ക് പറയാം.
നീ ആരെയാ പേടിപ്പിക്കുന്നത്? ആരെയാണ് പേടിപ്പിക്കുന്നത്? കേറി കേറി. ഇത് പണിയാ കാണിച്ചാ. താക്കോൽ തരുന്നില്ല. താക്കോൽ തരുന്നില്ല. നീ ആരെ കാണുന്നില്ല? താക്കോൽ തരുന്നില്ല. നീ താക്കോൽ തരുന്നില്ല. വണ്ടിക്ക് താക്കോൽ തരുന്നില്ല. വണ്ടിയിൽ താക്കോൽ തരുന്നില്ല. ആ വണ്ടി കൊടുത്തോ. അഭ്യാസം ഈ കുറെ നേരം മലപ്പുറത്തുള്ള അഭ്യാസം തുടങ്ങണ്ട. കേട്ടോ കേട്ടോ, താക്കോലുണ്ടോ? വണ്ടി ഞാൻ സീസ് ചെയ്തില്ലേ? പണി ഞാൻ കാണിച്ചു തരാം മോനെ. ഇല്ലേ? കേട്ടാ? ഞങ്ങളെ നാട്ടുകാരെ ഈ കളി കളിക്കണ്ട. നീ കളിച്ചോട്ടാ. ഏയ്, പോരെ. എടുത്തോ നീ. ഇവനെ മെഡിക്കലാക്കണോ? വണ്ടി ഇവിടെ കിടന്നോട്ടെ. ഞാൻ പണി എനിക്ക് ഞാൻ കാണിച്ചു തരാം പോലീസിന്റെ പണി കേട്ടാ.
ഈ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാർ ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിച്ചു എന്ന് ആരോപിച്ച് കൽപ്പറ്റയിൽ യുവാവിനെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുന്ന ഒരു രംഗം. അതിൽ പിഴ അടക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനൊടുവിലാണ് മലപ്പുറം സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കണം, ബലമായിട്ട് കസ്റ്റഡിയിലെടുക്കണം. മലപ്പുറത്തെ അഭ്യാസം ഇവിടെ വേണ്ട എന്ന് യുവാവിനോട് ട്രാഫിക് SI പറയുന്നതിന്റെ വീഡിയോ ദൃശ്യമൊക്കെ നമ്മളെല്ലാവരും ഇന്നലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ പറയുന്നത് എന്ന് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നാണ് പോലീസ് ആരോപിച്ചത്. എന്നാൽ താൻ ബ്ലൂടൂത്ത് വഴിയാണ് സംസാരിച്ചത് എന്നായിരുന്നു യുവാവിന്റെ വാദം. അങ്ങനെ പിഴയടക്കണമെന്ന് പോലീസ് പറഞ്ഞതോടുകൂടി ഞാൻ പിഴയടക്കൂല എന്ന് പറഞ്ഞ് തർക്കമായി. ഈ തർക്കത്തിനൊടുവിലാണ് മലപ്പുറം സ്വദേശിയായ യുവാവിനെ ട്രാഫിക് SI കസ്റ്റഡിയിലെടുത്തത്. അദ്ദേഹത്തിന്റെ ഇന്നോവ കാറും പിടിച്ചെടുത്തു. പോലീസ് പറയുന്നത് പോലീസ് നടപടികളോട് സഹകരിക്കാത്തതാണ് യുവാവിനെ കസ്റ്റഡിയിലെടുക്കാൻ കാരണമെന്നാണ് ട്രാഫിക് SI P Antony എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് ജാമ്യത്തിൽ വിട്ടു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നിന്റെ മലപ്പുറത്തെ അഭ്യാസം ഇവിടെ വേണ്ട. സത്യത്തിൽ മലപ്പുറത്തിനോട് എന്തിനാണ് സാറേ ഈ ഒരു വിഷയത്തിൽ ദേഷ്യം എന്നുള്ളത്? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന താങ്കളെപ്പോലുള്ള ആളുകളുടെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, സാധാരണ മലപ്പുറത്തിനോട് വിദ്വേഷമുള്ളത് ചില മനോഭാവങ്ങൾക്കാണ്. താങ്കൾക്കത് ഉണ്ട് എന്ന് ഇപ്പോഴും ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. താങ്കൾ അറിയാതെ പറഞ്ഞതായിരിക്കണം, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്നാണ് അതിയായി ആഗ്രഹിക്കുന്നത്. പക്ഷേ മലപ്പുറത്ത് ജീവിക്കുന്ന ആള് എന്നുള്ള നിലക്ക് താങ്കളുടെ ശ്രദ്ധയിലേക്ക് മറ്റൊരു വീഡിയോ കൂടി ഞാൻ കൊണ്ടുവരികയാണ്. മലപ്പുറത്തെ മഞ്ചേരി ജയിൽ സൂപ്രണ്ടായിരുന്ന സന്തോഷ് സുകുമാരൻ സാർ, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടു നോക്കുക.
മഞ്ചേരിയുടെ പ്രത്യേകത, മഞ്ചേരിക്ക് ഒന്ന് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. മലപ്പുറം എന്ന് നമ്മൾ പറയുമ്പോൾ മഞ്ചേരിയാണ് മലപ്പുറം ജില്ലയുടെ ഒരു പ്രധാന കേന്ദ്രം. അപ്പോൾ സെഷൻസ് കോടതിയും മറ്റ് കോടതികളും കൂടുതലുള്ളത് മഞ്ചേരിയിൽ. ജയിലുകൾ അത് വലുതായാലും ചെറുതായാലും ആൾക്കാർക്ക് വലിയ താല്പര്യമുള്ള ഇൻസ്റ്റിറ്റ്യൂഷനൊന്നുമല്ല. പക്ഷേ ഈ മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വളരെ വിഭിന്നമാണ്. അവിടുത്തെ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ പൊതുജനങ്ങൾ, സാധാരണ ആൾക്കാർ, അവർ വെറുതെ ഈ പ്രദേശത്ത് വരുന്ന ആൾക്കാർ ഒന്ന് വന്നിട്ട് സൂപ്രണ്ടിനെ കണ്ട് പരിചയപ്പെട്ട് ജീവനക്കാരെയൊക്കെ ഒന്ന് മനസ്സിലാക്കി അവരോടൊക്കെ ഒരു സലാം വെച്ച് പോകുന്ന രീതി പോലും മഞ്ചേരിയിൽ ഞാൻ കണ്ടു. അതെനിക്ക് വലിയ അത്ഭുതം തോന്നി. അപ്പോൾ അതൊക്കെ പറയാറുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാർ വിളിക്കണം, ഞങ്ങൾ സഹായിക്കാം. അങ്ങനെ പൊതുജനങ്ങളുടെ സഹായം തേടിയ ഒരുപാട് സാഹചര്യങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ജനങ്ങളുമായിട്ട് എനിക്ക് ഇപ്പോഴും ബന്ധമുണ്ട്. ഈ സമയത്ത് പോലും മഞ്ചേരിയിൽ പോയാൽ ഒരു രാത്രി എനിക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ലോഡ്ജോ ഹോട്ടൽ മുറി അന്വേഷിക്കേണ്ടാത്ത സാഹചര്യം ബന്ധവും നിലനിർത്താൻ ആ നാട്ടിലെ ജനങ്ങളുടെ ഒരു സ്നേഹം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇത് വളരെ അപൂർവമാണ്. അവിടെ വരുന്ന പല ആൾക്കാർക്കുള്ള അനുഭവം തന്നെയാണ്.
ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇവിടെ കാണിക്കാനുള്ളൊരു കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, മലപ്പുറത്തെ മഞ്ചേരി ജയിലിൽ ജോലി ചെയ്ത ആ ഉദ്യോഗസ്ഥന്റെ അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ധാരാളം ഉദ്യോഗസ്ഥന്മാർ മലപ്പുറത്ത് ജോലി ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും മലപ്പുറത്തിലൊരു അഭ്യാസമുണ്ട് എന്നുള്ളതല്ല. പക്ഷെ മലപ്പുറത്തുകാർക്കൊരു അഭ്യാസം അറിയാം. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കരിപ്പൂരിൽ വിമാനം തകർന്ന സാഹചര്യത്തിൽ അവിടെ എല്ലാവരും ഒരുമിച്ച് നിന്ന്, അതായത് ലോകത്തിന് തന്നെ മാതൃക കാണിച്ച ഒരു നാടാണ് മലപ്പുറം എന്ന് അറിയാം. മാത്രമല്ല, ഇവിടെ യാതൊരു വിധത്തിലുള്ള വർഗീയപരമായോ മറ്റോ ഒരു പ്രശ്നവുമില്ലാത്ത ഒരു നാടാണ് മലപ്പുറം എന്നറിയാം. വളരെ സൗഹൃദപരമായി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു നാട്. ആ നാട്ടില് വിഭാഗീയതക്ക് പിന്നെ ശ്രമിക്കുന്നത് ഒറ്റ ആളുകളേ ഉള്ളൂ, സംഘികൾ മാത്രമാണ്. അതാണ് പണ്ട് പാലക്കാട് ഒരു ആന ചെരിഞ്ഞപ്പോ അത് മലപ്പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അവഹേളിച്ച് അതൊക്കെ വലിയ ചർച്ചയായതാണ്. ഇത് മാത്രമല്ല, വയനാടിൽ സാറ് നിൽക്കുന്ന വയനാടിൽ ഉരുള് പൊട്ടിയല്ലോ. ഉരുള് പൊട്ടിയിട്ട് മുണ്ടേരി പിന്നെ വഴി മൃതദേഹങ്ങൾ ഒഴുകി വന്ന് ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ വന്നപ്പോൾ രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ സന്നദ്ധ പ്രവർത്തനം നടത്തിയ ഈ മലപ്പുറത്തെ ജനങ്ങളെ, ലോക മലയാളികൾക്ക് മലപ്പുറത്തിന്റെ ആളുകളെ കുറിച്ച് നല്ല ധാരണ. ചില ആളുകൾക്ക് മലപ്പുറത്തിനോട് ഭയങ്കര വെറുപ്പാണ്. സാർ ആ കൂട്ടത്തിൽ ഉണ്ടാവരുത് എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. കാര്യം താങ്കളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാവുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം താങ്കളുടെ മുന്നിൽ വന്ന്, ചിലപ്പോൾ മലപ്പുറക്കാരനാകാം, ചിലപ്പോൾ എറണാകുളത്തുകാരനാവാം, ഏതെങ്കിലും ജില്ലക്കാരനായിരിക്കാം. വയനാടൊക്കെ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് മേഖല ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും താങ്കളുടെ മുന്നിലേക്ക് ആളുകൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുള്ള ജോലിയാണ് താങ്കൾ ചെയ്യുന്നത്.
ഇനി അഥവാ ആരെങ്കിലും നിയമലംഘനം നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ നിയമലംഘകർക്കെതിരെ നടപടി സ്വീകരിക്കാൻ താങ്കൾക്ക് പിന്നെ ഉത്തരവാദിത്തമുണ്ട്. താങ്കളുടെ അധികാര പരിധി അത് തന്നെയാണ്. ഇനിയിപ്പോ അദ്ദേഹം വാഹനം തരാൻ തയ്യാറായില്ല, വാഹനം താങ്കൾ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അതിന് കൃത്യമായി രേഖകൾ കൈമാറേണ്ടതൊക്കെ നിയമമാണ്. അതൊക്കെ അനുസരിച്ചുകൊണ്ട് താങ്കൾക്ക് വാഹനത്തെ കസ്റ്റഡിയിലെടുക്കാം, അതിനുള്ള അധികാരമുണ്ട്. പേപ്പർ ഇല്ലെങ്കിൽ വാഹനം കസ്റ്റഡിയിൽ വെക്കാം. ഇതൊന്നുമല്ലാതെ എനിക്ക് ഫൈൻ അടക്കാൻ കഴിയില്ല എന്ന് പറയുന്നതോടുകൂടി ആ വാഹനത്തിന്റെ പേരിൽ ഫൈൻ ഇട്ടുകൊണ്ട് കോടതിയിലേക്ക് കൊടുക്കുന്നതിന്, കേസാക്കുന്നതിന് താങ്കൾക്ക് ഒരു തടസ്സവും. പിന്നീട് എന്തിനാണ് ഇയാളെ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ യാത്ര ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ശരിക്കും പോലീസ് എന്ന് പറയുന്നത് ആശങ്ക അകറ്റുകയും നിയമത്തെ അനുസരിക്കുകയും എല്ലാവർക്കും മാതൃകയാകേണ്ടതുമായ ഒരു സംവിധാനമാണ്. പക്ഷെ അതിലുപരിയായിട്ട് താങ്കളുടെ ഇങ്ങനത്തെ നടപടി കാണുന്നതോടുകൂടി താങ്കളുടെ വായിൽ നിന്ന് വന്നത് മലപ്പുറത്തെ അഭ്യാസം ഇവിടെ വേണ്ട. ഉദ്യോഗസ്ഥ തലങ്ങളിലിരിക്കുന്ന താങ്കളുടെ സഹപ്രവർത്തകരെ വിളിച്ചു ചോദിച്ചാൽ മലപ്പുറം പൊളി വൈബാണ്, നല്ല രസകരമാണ് എന്നൊക്കെ ഈ പറയുന്ന സന്തോഷ് സുകുമാരൻ സാറിനെ പോലെയുള്ള ധാരാളം ആളുകൾ ഇന്നും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മലപ്പുറത്തെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോടൊന്ന് ചോദിക്കുക, മലപ്പുറത്ത് വല്ല അഭ്യാസമുണ്ടോ? VP Antony സാറേ, ഈ മലപ്പുറത്തൊന്ന് വരൂ, ഇവരുടെ അഭ്യാസമൊന്ന് ആസ്വദിക്കൂ എന്ന് പറയുന്നവരായിരിക്കും എല്ലാ ഉദ്യോഗസ്ഥരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആസ്വദിക്കണമെങ്കിൽ അതിന് മലപ്പുറത്ത് തന്നെ വരണം, മലപ്പുറത്തിൻ്റെ ആ ഒരു അഭ്യാസത്തെ ആസ്വദിക്കാൻ. നിർത്തുന്നു, നന്ദി.